പ്രഭാത പ്രാർത്ഥന. 146-ാം സങ്കീർത്തനം 2-ാം വാക്യം. ആയുഷ്കാലമത്രയും ഞാൻ കർത്താവിനെ സ്തുതിക്കും, ജീവിതകാലം മുഴുവൻ ഞാൻ എന്റെ ദൈവത്തിന് കീർത്തനം പാടും. August 1, പരിശുദ്ധ സ്വർഗാരോപിത അമ്മയുടെ 15 നോമ്പിന്റെ ഒന്നാം നാൾ. കർത്താവെ, അങ്ങേ കൃപയാൽ ഈ 15 നോമ്പ് ആരംഭിക്കുവാൻ ഈ പുതിയ ദിനം ദാനമായി നൽകിയ അങ്ങേ കരുണയ്ക്ക്, കൃപയ്ക്ക് 1000 നന്ദി. കർത്താവെ, അങ്ങേ ജനമായ ഇസ്രയേലിനെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും രക്ഷിക്കുവാനായി മോക്ഷവഴി അങ്ങ് ഫറവോയോട് ആവശ്യപ്പെട്ടത് അങ്ങേ ആരാധിക്കാൻ, അങ്ങേ പുത്രനായ ഇസ്രയേലിനെ വിട്ടയക്കാൻ ആണല്ലോ. അതുപോലെ കർത്താവെ, ഈ ലോകത്തിൽ അങ്ങ് ഞങ്ങളെ അയച്ചപ്പോഴും അങ്ങേ മനസ്സിലുണ്ടായിരുന്ന അങ്ങേ ഹിതവും ഇതുതന്നെയാണല്ലോ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. കർത്താവെ, ഏത് ദുരിതം അനുഭവിക്കുമ്പോഴും അങ്ങേ സ്തുതിക്കുവാൻ, അങ്ങേക്ക് കീർത്തനം പാടുവാൻ എന്നുള്ള അങ്ങേ ഹിതം അന്വർത്ഥമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും കർത്താവെ, കഴിഞ്ഞ ദിവസം ഉണ്ടായ ഉരുൾപൊട്ടലിലൂടെ മരണപ്പെട്ടവർക്ക് ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. അതുവഴി ദുരിതത്തിലായിരിക്കുന്ന സഹോദരങ്ങൾ അങ്ങേ കാരുണ്യം ശക്തി പ്രാപിക്കുവാൻ അങ്ങേ അനന്തമായ സ്നേഹം നൽകുന്നതിനെ ഓർത്ത് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ ദുരിതത്തിലായിരിക്കുന്നവരോടൊപ്പമായിരിക്കുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അൽഫോൻസ് ലിഗോരി. ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മറയ്ക്കപ്പെട്ടതും കീർത്തിയേറ്റതുമായ ജീവിതം വലിയ സുരക്ഷിതത്വം നൽകും. അദ്ദേഹത്തിൽ പറയുന്നു.